Thiruvananthapuram നെടുമങ്ങാട് 19-കാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിശ്രുത വരൻ സന്ദീപ് പോലീസ് കസ്റ്റഡിയിലായി. കഴിഞ്ഞ ദിവസം നമ്മൾക്കെല്ലാം ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും. നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള നമിത വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സന്ദീപ്, പ്രതിശ്രുത വരനായ സന്ദീപ് വീട്ടിലെത്തി മടങ്ങിയതിന് പിന്നാലെയായിരുന്നു ഈ മരണം സംഭവിച്ചത്. സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ഈ പ്രതിശ്രുത വരൻ സന്ദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ കാരണം എന്താണ്?
ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. നമിതയുടെ ഫോണിൽ മറ്റൊരു ആൺ സുഹൃത്തിന്റെ ഫോട്ടോ കണ്ടത് പ്രതിശ്രുത വരൻ സന്ദീപ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ സന്ദീപ് ഈ 19-കാരിയുടെ വീട്ടിലെത്തുകയും ഈ കാര്യം പറഞ്ഞ് രണ്ടുപേരും തർക്കത്തിലേർപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് സന്ദീപ് മടങ്ങി. അതിനുശേഷം ഫോണിൽ നമിതയെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ, ഈ ആത്മഹത്യ ചെയ്ത 19-കാരിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമിത ഫോൺ എടുത്തിരുന്നില്ല. തുടർന്ന് വീണ്ടും നമിതയുടെ വീട്ടിലേക്ക് സന്ദീപ് തിരിച്ചെത്തിയ സമയത്താണ് വീട്ടിന്റെ അടുക്കളയിൽ നമിതയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതേ തുടർന്ന് നാട്ടുകാരെയും മറ്റു ബന്ധുക്കളേക്കും വിവരം അറിയിച്ച് സന്ദീപ് ഉടൻ തന്നെ നമിതയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് സന്ദീപിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കുന്നുണ്ട്. ഇൻക്വസ്റ്റിൽ ആത്മഹത്യ എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും തർക്കം ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ, എന്താണ് ആത്മഹത്യക്ക് പിന്നിലെ യഥാർത്ഥ കാരണം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുന്നതിന് വേണ്ടിയിട്ടാണ് സന്ദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്.